ചെറിയ കടകളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഒമ്പോ ഇത് കണ്ടോ,
പ്രസാദം കിട്ടി കേട്ടോ. രാത്രിയിലെ കാഴ്ചയാണ്.
കടുവയുടെ കാഷ്ടമായിട്ട്.
ഞെക്കിട്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഒരു കാനനപാതയിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കിയാലേ. മറ്റെങ്ങുമല്ല കേട്ടോ, നമ്മുടെ sabarimala റൂട്ടാണ്. അതായത് Erumeli യിൽ നിന്ന് pampa യിലോട്ട് എത്തുന്ന പരമ്പരാഗത കാനനപാത റൂട്ടാണ് കേട്ടോ. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്നതാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഈ കാട് ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് കാട് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ വരുമ്പോൾ, പ്രത്യേകിച്ച് മനുഷ്യരായ നമ്മളെല്ലാം വരുമ്പോഴാണ് ഈ കാട് വളരെ മോശമാകുന്നത് കേട്ടോ. ഈ കയറി വരുന്ന അവിടെ തന്നെ ഫോറസ്റ്റിൻ്റെ ഔട്ട് പോസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ കാടിനകത്ത് ഉപേക്ഷിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കയറുമ്പോൾ തന്നെ പ്ലാസ്റ്റിക്കൊക്കെ ഉപേക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. യാതൊരു കാരണവശാലും കാടിനുള്ളിൽ പ്ലാസ്റ്റിക് ഇടാനോ മറ്റു മലിനങ്ങൾ ഇടാനോ ശ്രദ്ധിക്ക ശ്രമിക്കരുത് കേട്ടോ. പച്ചിലക്കിളി കേട്ടോ. നമ്മുടെ പ്രദേശവാസികളൊക്കെ ദേ വിരിപ്പന്തൽ ഒരുക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിൻ്റെ സൈഡൊക്കെ തെളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചെറിയ കടകളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഷെഡൊക്കെ കണ്ട, ഇത് പൂർണ്ണ ഒന്നും പൂർണ്ണമായിട്ടില്ല, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ അയ്യപ്പന്മാരൊക്കെ ഒന്ന് മടുത്തിരിക്കുമോ. നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ നോർമൽ റൂട്ട് തന്നെ കേട്ടോ. വണ്ടിയൊക്കെ ഓടുന്നത്, അതായത് ഫോറസ്റ്റുകാരെ വണ്ടിയും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അത്യാവശ്യത്തിന് വരുന്ന വണ്ടിയൊക്കെ ഓടുന്ന സ്ഥലമാട്ടോ ഇത്. പിന്നെ കുറച്ചുകൂടി ദൂരം കഴിഞ്ഞാൽ, അതായത് കാളകെട്ടി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ആ അമ്പലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് ശരിക്കും നടപ്പാത വരുന്നത്. ഈ മുള കാറ്റടിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ നല്ലൊരു സൗണ്ടാണ്, ഭീകരതയുള്ളൊരു സൗണ്ടാണ്. നമ്മളീ നടന്നു പോകുന്ന വഴിയിൽ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. വളരെ പഴകിയ ആനപ്പിണ്ടാണ്. അപ്പോൾ ആനയൊക്കെ ഉള്ള റൂട്ടാണിത്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ശ്രദ്ധിച്ച് പോകണം കേട്ടോ. wild animals ഇഷ്ടം പോലെ ഉള്ളതാണ്. ഈ മരത്തിൽ ഈ കൂണടിങ്ങിയിരിക്കണം കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിക്കണം, തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഈ കാട്ടുപോത്ത് ഇറങ്ങിപ്പോയ പാടുണ്ട് കേട്ടോ. കാട്ടുപോത്തിൻ്റെ പാടാ ഇത്, ചവിട്ടി മെതിച്ച് നേരെ ഇറങ്ങിപ്പോയത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പം ആ കാ ഇത്ര നേരം ആ കാട്ടിക്കൂടിയാ വന്നതെന്നുള്ളൊരു തോന്നൽ പോലും ഇല്ലാത്ത രീതിയിൽ ഓപ്പൺ പ്ലേസ് ആട്ടോ. അവിടെ നിന്നൊക്കെ വെടിയൊക്കെ പൊട്ടണം ഒച്ച കേൾക്കണം. എനിക്ക് തോന്നുന്നു ആ കാളകെട്ടി എത്താറായെന്ന് തോന്നുന്നു. എന്താ കിളിയെന്ന് അറിയാമല്ലോ, ഒരുപാട് കിളി ഇരിപ്പുണ്ട് കേട്ടോ. വെറൈറ്റി കിളികളാണ് കുറേ ഉണ്ട്. എന്നാന്ന് അറിയാൻ മേല. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്ന ആരെങ്കിലും പറയണം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ റോഡ് ഫുള്ളും ആനപ്പിണ്ടാ കേട്ടോ. അത് നമ്മുടെ അയ്യപ്പന്മാരൊക്കെ നടന്നു വരുന്നത് കണ്ടോ, വഴിയിൽ ഫുള്ളും ആനപ്പിണ്ടാണ്. കാടിൻ്റെ നടുവിലൊരു ചെറിയൊരു ചെക്ക് ഡാം പണിതിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഫോറസ്റ്റുകാർ പണിതിട്ടിരിക്കണേ ആനിമൽസിനൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. അതായത് കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ നല്ല കൊടും വേനൽ വരുമ്പോൾ വെള്ളം പറ്റിപ്പോകും. അപ്പോൾ ഈ ചെറിയ ഒഴുകി വരുന്ന വെള്ളമൊക്കെ കെട്ടി നിർത്തി ആനിമൽസിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെക്ക് ഡാം പണിതിട്ടിരിക്കണം. ഈ തേക്ക് മരത്തിൽ കണ്ട ആന വന്നിട്ട് പുറം ഒരിച്ചിട്ട് പോയ പാടാ. ആന ചെളിവാരി മേത്ത് തേച്ചിട്ട് പുറം ഒരിച്ചിട്ട് പോയ പാടാ. വരുന്ന വഴിയിലൊരു പയ്യൻ അരുവിൽ നിന്ന് വെള്ളം കോരി മുഖത്തൊക്കെ ഒഴിക്കാൻ കേട്ടോ. നല്ല തണുപ്പായിരിക്കും ഇപ്പോൾ ഈ അരുവിയിലെ വെള്ളത്തിനൊക്കെ. ഇവിടെ ഒരു ഏറുമാടമുണ്ട് കേട്ടോ. ഫോറസ്റ്റുകാരുടെ ഏറുമാടാണ്. അതായത് എല്ലാത്തിനും ചെക്കിങ്ങിന് വേണ്ടി ഇരിക്കുന്ന ഏറുമാട കേട്ടോ. നമ്മളിപ്പോൾ ഈ sabarimala സീസണിന് വേണ്ടിയിട്ടല്ല, അല്ലാതെ അവർ ഇരിക്കുന്നതാണ്. ഈ റിസർവ് ഗാർഡും അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി പണിത് വെച്ചിരിക്കുന്ന ഏറുമാടാണ്. നടന്നു വന്ന വഴി കുറച്ച് വെള്ളം കുടിക്കാലെന്നൊക്കെ ഓർത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിയിരുന്ന ആ മരത്തിൻ്റെ രൂപം കണ്ട, ഇതിൻ്റെ ചുറ്റും ആന കയറി മേഞ്ഞ് മെഴുകി വെച്ചിരിക്കും കേട്ടോ. ഇതിനേക്കാൾ സെറ്റപ്പ് ഒരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ട, നനവ് മാറിയിട്ടില്ല. ഇതിൽ കണ്ട ഈ മരത്തിൽ ഇതിൽ നനവ് മാറിയിട്ടില്ല. ആന വന്ന് ഉരച്ചിട്ട് പോയത്. ഇതിൻ്റെ അപ്പുറത്തുണ്ട്, അവിടെ മൊത്തവും മെതിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ആനത്താര കേട്ടോ. ഈ കാട്ടുകോഴിയൊക്കെ അരയുണ്ട്. എന്ത് കിളിയാണെന്നറിയാൻ മേല, നല്ല ഓപ്പോസിറ്റ് ലൈറ്റ് കാരണം അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഇതേ നമ്മൾ അവിടെ നിന്ന് നടന്നത് കാളകെട്ടി എന്ന് പറഞ്ഞ ഒരു അമ്പലത്തിൽ വന്നിരിക്കുക കേട്ടോ. ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കഞ്ഞി കുടിക്കാനും ആഹാരം കഴിക്കാൻ റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള അടിപൊളി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കാളകെട്ടി എന്ന് പറഞ്ഞ അമ്പലത്തിൽ വന്നു കഴിയുമ്പോൾ. അതുപോലെ തന്നെ മെഡിക്കൽ വിഭാഗമുണ്ട് കേട്ടോ. ശരീരത്തിന് എന്തെങ്കിലും ക്ഷീണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ മെഡിക്കൽ വിഭാഗമുണ്ട്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള മരുന്നൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ആംബുലൻസ് ഒക്കെ കിടപ്പുണ്ട്. ചൂട് കഞ്ഞി രാവിലെ തന്നെ ചാ കഞ്ഞി കുടിക്കുക കേട്ടോ. ചൂട് കഞ്ഞി കുടിക്കുക. എന്താ ചേട്ടായി കഴിച്ചു തുടങ്ങി ക്ഷീണം കാരണം. ഏ കാളകെട്ടി നമ്മൾ നടന്നത് അഴുതേന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കേട്ടോ. പണ്ട് ഒരു താഴ്മയായിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ പാലം പണിതിട്ടുണ്ട്. അപ്പോൾ പാലത്തിന് മേളിൽ കൂടി നടന്ന് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുളിച്ചിട്ട് പോവാം. എല്ലാവരും കുളിക്കാണ്ടപ്പോൾ നമുക്കൊരു മോഹം ഇറങ്ങി നിന്ന് കുളിക്കാം. നല്ല തണുപ്പായിരിക്കും വെള്ളത്തിൽ. നല്ല അടിപൊളി വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. മേളിൽ നിന്ന് എങ്ങാണ്ടതൊക്കെ ഒഴുകുന്ന നല്ല അടിപൊളി വെള്ളം, നല്ല തണുപ്പാട്ടോ അവിടെ നടന്ന് ഇവിടെ വരെ വന്നപ്പോൾ. നോക്കട്ടെ, നമ്മുടെ വെള്ളത്തിനടി കുറേ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് വെള്ളത്തിനടിയിൽ കാഴ്ച കാണാവേ. wild animals ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഈ വഴിയിൽ കൂടി തന്നെ പോകണമെന്നാണ് ഇവിടെ ഫോറസ്റ്റ് ആയിട്ട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അഴുതയിൽ കുളിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറ്റം കയറി പോവാണ് ഇനി അടുത്ത സ്ഥലത്തോട്ട്. ഒമ്പോ ഇത് കണ്ടോ, ഇത് എന്നോ വലിയൊരു അട്ടയാന്ന് നോക്കി, ട്രെയിൻ പോണ പോലെയല്ലേ ഇത് കിടിലൻ സാധനം. അതെ കൈയുടെ നീളമുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ട്രെയിൻ പോണ പോലെ പുള്ളി അങ്ങ് പോവുക. Erumeli യിൽ ടോട്ടൽ pampa വരെ ഉണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ടോട്ടൽ ഫുള്ളും കാടിൻ്റെ അകം വഴി. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നടന്നെത്തുക എന്നത് വളരെ പാടുള്ള പരിപാടിയാണ്. ഇത് ഇവിടെ നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. ഇനി അങ്ങോട്ട് കൊടും കാട് തുടങ്ങി. ഇത്ര നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക വണ്ടിയെ കൂടുന്ന വഴിയല്ല, അതൊക്കെ മാറി ഇനി കൊടും കാടാണ്, കുത്തനെയുള്ള കയറ്റമാണ്. നല്ല സുഖമായിരിക്കും അവിടെ വരെ ചെല്ലുമ്പോൾ. മല കയറി വന്ന അയ്യപ്പന്മാരെല്ലാവരും മടുത്ത് റെസ്റ്റ് എടുത്തിരിക്കുക. ഇനിയിപ്പോൾ ദേ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാം കേട്ടോ. നമ്മളവിടെ നടന്ന് മടുത്ത് കയറി വന്നില്ലേ, ഒരു നാരങ്ങ വെള്ളം കുടിക്കാം. പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ വേറെ കൊണ്ടില്ല, ഇത്രയും വലിയ കാടിനകത്ത് അവർ കൊണ്ടുവന്ന് വെച്ച് തന്നില്ലേ, അപ്പോൾ അതിൻ്റെ റേറ്റ് ഉണ്ടേ. നമ്മൾ പോകുന്ന വഴിയാട്ടോ, പോകുന്ന വഴി മൊത്തം ആന ചവിട്ടി മെതിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അധികം നേരമൊന്നും ആയിട്ടില്ല, കുറച്ച് നേരമേ ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ എലിഫൻറ്റ് വാച്ചർമാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഈ താഴത്ത് ആനയുണ്ടെന്ന് തോന്നി, താഴത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് താഴത്തോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല, കാരണം ഫോറസ്റ്റിന് താഴത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, ഫോറസ്റ്റിന് ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല. ഓൾറെഡി നമുക്ക് ഈ നടപ്പായി വഴി കൂടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ കല്ലിടാങ്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്റ്റേ ചെയ്യും. സ്റ്റേ ചെയ്യുവാണെങ്കിൽ ആനനെ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇരട്ടത്തലച്ചി ബുൾബുളാന്ന് തോന്നുന്നു, പറന്നു പോയി. ഇത് കഴിഞ്ഞ കൊല്ലത്തെ ടെൻ്റ് അടിച്ച ഇതൊക്കെ കേട്ടാ, ഇരുമ്പിൻ്റെ കാലും കസരയൊക്കെ കയറ്റി വെച്ചിരിക്കും, മരത്തിന് വേളി കയറ്റി വെച്ചിരിക്കും കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ ഈ വർഷം ഇവിടം വരെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ വണ്ടിക്കാശും ഇതൊക്കെ നല്ല ചിലവായ കാരണം അവർ മരത്തിന് മേളിൽ കയറ്റി സെറ്റ് ചെയ്തിരിക്കണം. താഴത്ത് വെച്ച് ആന ചവിട്ടി പൊളിച്ച് കളിയുന്ന അവർക്കറിയാം. അതുകൊണ്ട് മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ മരങ്ങളുണ്ട്. എല്ലാ മരത്തിൻ്റെ മേളിലും ഇതുപോലെ ഏറുമാടം പോലെ കസരയും ഡെസ്കും ബെഞ്ചും ഒക്കെ കയറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. ആൾക്കാരെ കടയും വിരിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് കേട്ടോ. മൊത്തം അടിച്ച് തൂത്ത് പുല്ലൊക്കെ കളയുക, ഓരോ തട്ട് തട്ടായിട്ടാ കേട്ടോ. ഇനിയിപ്പോൾ കണ്ടോ, ഒരു രണ്ട് മൂന്ന് ആഴ്ച കൂടി കഴിയുമ്പോൾ ഫുള്ള് ഇവിടെ കടകളൊക്കെ ആയിരിക്കും. ഇത് ഇവിടെ ആ മരത്തിന് മേളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവരുടെ പഴയ സാധനങ്ങളൊക്കെ. ഇതാ കല്ലിടാങ്കുന്നെന്ന് പറഞ്ഞ സ്ഥലം. അതായത് നമ്മുടെ അഴുതയല്ലേ നമ്മൾ കുളിച്ച സ്ഥലം, ആ സ്ഥലത്ത് നിന്ന് കല്ലെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടണം കേട്ടോ. എന്തോ ഇവരൊരു ആചാരം പറയുന്നുണ്ട്, കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ പാവമൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ ദേ ഇവിടെ വിരി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറേ സ്ഥലങ്ങളിൽ കുറേ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ തയ്യാറായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പതിനാറ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് pampa യിലിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ കാടിൻ്റെ ആകുമ്പോൾ തന്നെ പതിനാറ് കിലോമീറ്റർ വേണം നടന്നു പോകാൻ. ഇതേ ഫുള്ളും ഫെൻസിങ് അടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി തിരക്കായി കഴിയുമ്പോൾ ഇതെല്ലാം ചാർജ് ചെയ്യും കേട്ടോ. ഈ കാണുന്ന ഫുള്ളും ഫെൻസിങ്. അമ്പതേ അവിടെ നടന്ന് നടന്ന് ഒരു അമ്പലത്തിൽ വന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്തോ വഴിപാട് കൊടുക്കുന്നുണ്ട്. നല്ല വിശപ്പ്, കിട്ടുമെന്ന് നോക്കാം, കിട്ടുമെന്ന് പോയി കഴിക്കാം. ദേ നമുക്ക് പ്രസാദം കിട്ടി കേട്ടോ. അപ്പോൾ ഇഞ്ചിപ്പാറക്കോട്ട എന്ന് പറഞ്ഞൊരു അമ്പലമാണ് കേട്ടോ. ഇത്ര നേരം കയറ്റല്ലായിരുന്ന, ഇനി അങ്ങോട്ട് കുത്തനെ ഇറക്കം കേട്ടോ. നല്ല കൊടും കാടാണ്, വേറെ ആരും ഇല്ല കേട്ടോ. വേറെ ആരെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരൊന്നും അധികമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോൾ കുറച്ച് പേരെ കണ്ട് അത്രയും മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ.
ടൈഗർ സ്പൈഡർ എന്ന് പറയുന്ന ഒരു സൈസ് സ്പൈഡർ കേട്ടോ. ഏറ്റവും ഡേഞ്ചറാണ്, നല്ല വിഷമുള്ള സാധനമാണത്. അത് ആ കൂടിൻ്റെ അകത്ത് കയറിയിരിക്കണം, ഹോളിൻ്റെ അകത്ത് അത്ര, അതുകൊണ്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല.
മുക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. ഇപ്പോൾ ഇത് ഒരു മണി കഴിഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്ന് pampa യ്ക്ക് ഇനി പതിനാല് പോയിൻറ്റ് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. മുന്നൂറ്റമ്പത് കിലോമീറ്റർ അല്ല, പതിനാല് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ദേ മുക്കുഴിയിൽ നിന്ന് കഞ്ഞിയെ കുടിച്ചിട്ട് ഇനി അടുത്ത് പിന്നെ കാട്ടോട്ട് കയറും കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും സമയമായിട്ടില്ലല്ലോ, ഒരു മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നമുക്കൊരു ഇരുട്ടാകുന്ന സമയത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് പോയി സ്റ്റേ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ അവിടെ പോയി സ്റ്റേ ചെയ്യാവേ.
ഈ കൂണുണ്ട്, ഒരു വെറൈറ്റി കൂണ് കേട്ടോ. ഒരു കമ്പയിൽ നല്ല രസമായിട്ടിരിക്കണം. ഇതാണ് ഇത്രയും നാൾ നമ്മൾ കണ്ടതിൽ വെച്ച് വെറൈറ്റി ഒരു കൂണാണ്. ചോർപ്പ് പോലെ ഇരിക്കും.
ഇതാണതേ നമ്മുടെ അയ്യപ്പന്മാർ പോകുന്ന വഴി കേട്ടാ. ഇതിൻ്റെ ഇവിടെ നേരെ തൊട്ട് ഈ കമ്പിൽ ഒരാൾ കിടപ്പുണ്ട് കേട്ടാ. ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇത്രയും നേരം ഞാൻ തപ്പി നടന്ന സാധനം കേട്ടാ. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പിറ്റ് വൈപ്പർ. കമ്പിലിരിക്കുവാ, കമ്പ നല്ല ചുരുണ്ട് കിടക്കും കേട്ടോ.
നമ്മുടെ അയ്യപ്പന്മാരൊക്കെ പോണ അതേ പാതയിലാണ് കേട്ടോ കിടക്കുന്നത്.
ഇതുപോലെ ഒരുപാട് ഇനം പാമ്പുകളും വിഷജന്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ ഈ പോകുന്ന കാട്ടിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വേണം പോകാൻ. യാതൊരു കാരണവശാലും ഈ റൂട്ട് വിട്ട് കാടിനുള്ളിലോട്ട് കയറാനും നിൽക്കരുത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇവിടുന്ന് അടുത്ത എന്താ പറയുക ടെൻറ്റ് വരെ എത്തുന്നതിന് മുമ്പ് ആൾ തീർന്നു പോകും കേട്ടോ. അതുപോലത്തെ വിഷജന്തുക്കളാണ് കാണുന്നത്. വൈപ്പർ ഇനത്തിൽ ഇഷ്ടം പോലെ പാമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും ആൾക്കാർ കാടിനകത്തോട്ട് കയറാൻ ശ്രമിക്കരുതേ. നമ്മളിപ്പോൾ പോകുന്ന വഴിയുടെ സൈഡിൽ നിന്ന കമ്പിൽ തന്നെ ഇപ്പോൾ അതിനെ കണ്ടത്. നമ്മൾ പോകുമ്പോൾ വഴിയിൽ ഒരു മരം മറിഞ്ഞ് വീണ് കിടന്ന കേട്ടോ. പക്ഷെ അവർ കട്ട് ചെയ്ത് മിഷൻ വെച്ച് കട്ട് ചെയ്ത്. പക്ഷേ ആ മരത്തിൻ്റെ സൈസ് കണ്ട ചേട്ടാ, ആ മരത്തിൻ്റെ പറ്റിയിട്ടും ചേർന്ന് നിന്ന് ദേ ആ മരത്തിൻ്റെ ഉള്ളിൽ നിൽക്കും ആ രീതിക്ക്. മരത്തിൻ്റെ വീതിയും കൂടി കാണിച്ചു തരും കേട്ടോ. ഇപ്പുറത്തോട്ട് ബാഗൊന്ന് മാറിക്ക്, ചെടി നീക്കി, ഇങ്ങോട്ട് നീക്കി, ഇടത്തോട്ട് നീക്കി. എൻ്റെ പോന്നെ എന്നാ സൈസ് മരം നോക്കി, എത്ര വർഷം കൊണ്ട് വളർന്ന മരം അത്. സ്പൈഡർമാൻ്റെ ഇതുപോലെ അല്ലേ, കൊള്ളാം.
ഓരോ വർഷം വളരണ
വളരണേൻ്റെ അടുക്കടുക്കല്ലേ, എന്നാ സൈസ് മരങ്ങളത്.
വർഷങ്ങളല്ല
നമ്മൾ മിക്ക കാട്ടിൽ കയറുമ്പോൾ മെയിനായിട്ട് കാണുന്നത് എട്ടുകാലി കേട്ടോ. നല്ല സൈസ് സാധനം കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, വലിയ വലയൊക്കെ വെച്ചിരിക്കുക പ്രാണികൾ വരും പിടിക്കാനായിട്ട്.
ആ പിന്നെ നമുക്ക് എല്ലാവർക്കും ഈ റൂട്ട് വരാൻ പറ്റുമെന്നൊന്നും കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. sabarimala ക്ക് പോകുന്നവർക്ക് മാത്രമേ ഈ റൂട്ട് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ വന്നിരിക്കുന്നത് എൻ്റെ ചേട്ടൻ മലക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ കാട് വഴി നടന്നു പോകുമെന്ന് പറഞ്ഞ കാരണം കാടിനോടുള്ള ഇഷ്ടം കാരണം ഞാനും കൂടെ അങ്ങ് കയറി പോകുന്നതേ ഉള്ളൂ. ഞാനും മലക്ക് പോകുന്നുണ്ട്, പക്ഷേ കെട്ടുനിറച്ചല്ല പോകുന്നതല്ലേ. നമ്മുടെ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലത്ത് എത്തിയിരിക്കും കേട്ടോ. ഇപ്പോൾ സമയം നാല് മണിയായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പറ്റുമെങ്കിൽ എവിടെയെങ്കിലും കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് ഇവിടെ കിടന്നുറങ്ങി രാവിലെ പോകാവേ. നമ്മുടെ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കുളിക്കാൻ പോകാം കേട്ടോ. ഇതിൻ്റെ തൊട്ട് പറ്റിയൊരു അരുവി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. ഇതാ കേട്ടോ നമ്മൾ കുളിക്കാന്ന് പറഞ്ഞ അരുവി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് അക്കരെ സൈഡിലും ടെൻ്റൊക്കെ ഉണ്ട്. രാവിലെ വഴി നമുക്ക് നാളെ രാവിലെ നടന്നു പോകാനുള്ള സ്ഥലം. ഇത് കണ്ടോ, പാ താൽക്കാലിക പാലം ഇവിടെ വെച്ചിട്ട് കല്ലൊക്കെ അടുക്കി വെച്ച് നല്ല രസമുണ്ട് വെള്ളം കാണാൻ കേട്ടോ. ഇപ്പം അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം നല്ല വൃത്തിയുള്ള വെള്ളമായിരിക്കും. ഇത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെ രാത്രിയിലെ കാഴ്ചയാണ് കേട്ടോ. ഇത് ഇവിടെയും കുറേ ടെൻ്റുണ്ട്. നമ്മളെ ടെൻറ്റ് ചെയ്താ കേട്ടോ. നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയും കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി കഴിച്ച് ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ പോകട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് പറ്റി തന്നെ ഫോറസ്റ്റിൻ്റെ ഇതുണ്ട് കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവറല്ല, ഫോറസ്റ്റുകാർ സ്റ്റേ ചെയ്യണ ഒരു ആൻറ്റി പോച്ചിങ് സെൻറ്റർ ഉണ്ട് കേട്ടോ. അത് കാരണം പിന്നെ പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടോർച്ചൊക്കെ അടിച്ച് പടക്കമൊക്കെ പിടിച്ച് ആനേനൊക്കെ ഓടിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പോകണം. റെസ്റ്റ് ചെയ്തിട്ട് രാവിലെ നമുക്ക് പോകാം. രാവിലെ അതിരാവിലെ നമുക്ക് കാട് കയറി നോക്കാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ആയപ്പോൾ തന്നെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. നല്ല രാത്രിയായപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോഴും ദേ മഞ്ഞങ്ങ് മാറ്റിട്ടില്ല, കോട പറക്കാനുണ്ട്.
ആഹാ, ഇനിയിപ്പോൾ ഒരു ഒരു കട്ടനെ കുടിച്ചിട്ട് അവർ ഫെൻസിങ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് രാവിലെ തന്നെ കാട് കയറിയേക്കാം. നല്ല ചൂട് കട്ടൻ കാപ്പി, നല്ല തണുപ്പത്ത്. ഇതുണ്ട് ഫുള്ളും ഫെൻസിങ് ആട്ടോ. നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലവും പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കവർ ചെയ്ത് ഫുള്ളും ഫെൻസിങ് ഇട്ടിരിക്കുക, ആനിമൽസിൻ്റെ അറ്റാക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫെൻസിങ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കൃത്യം ഏഴ് മണിയാകുമ്പോൾ ഒരു ഓപ്പൺ ചെയ്യും. ആ സമയത്താണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന നടത്താൻ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കയറിയിരിക്കോട്ടെ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഏഴ് മണിയായപ്പോൾ തന്നെ.
അമ്പോ, ഇതിൻ്റെ കളർ കണ്ടോ, പിന്നെ രസം നോക്കി. നമ്മൾ നോർമലി കാട്ടിൽ കയറുമ്പോൾ കാണുന്ന അരണ കേട്ടോ അത്, ചെറിയ അരണ.
പോണ വഴിയിൽ ഇതുണ്ട് എന്തിൻ്റെയോ മുട്ട ഇരിക്കുന്നുണ്ട്. മരത്തിൻ്റെ പൊത്തിൻ്റെ പറ്റലായിരിക്കണം നമ്മൾ നടക്കണ വഴിയുടെ പറ്റത്തിന് എന്തിൻ്റെയോ മുട്ട ഇരിക്കണ്ട. പാമ്പ് മുട്ടയാണോ അത് ഈ ഈ ഓന്തിൻ്റെ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. പ്രതീക്ഷിച്ചൊരു സംഭവം കേട്ടോ. കിഡിലിന് പക്മാർക്ക് കണ്ട ഇതുണ്ട് കടുവയുടെ കേട്ടോ, ചെറിയ കടുവ. അത് നമ്മളത് നേരെ നമ്മൾ പോണ വഴി തന്നെ കേട്ടോ, കേട്ടോ പോണ വഴി തന്നെ പക്മാർക്ക്. പിന്നെ ഈ പക്മാർക്ക് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് നോർമലാണ്. കാരണം കാടാണല്ലോ, കാടിൻ്റെ അകത്ത് എല്ലാ ആനിമൽസും ഉണ്ടാകും. പിന്നെ രാവിലെ തന്നെ ഫോറസ്റ്റുകാർ തന്നെ എല്ലാത്തിനും ഓടിച്ചിട്ടേ നമ്മൾ കയറ്റി വിടുള്ളൂ കേട്ടോ. കാരണം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് രാവിലെ ആയത് തന്നെ ബേഡ്സ് എല്ലാം നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. പിന്നെ sabarimala യ്ക്ക് പോകുന്ന ഞാൻ ഈ wildlife കാണിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വൈൽഡ് ലൈഫിനോട് അത്ര ഇഷ്ടമായുള്ള കേട്ടോ. കാടിൻ്റെ ഉള്ളിലോട്ട് വന്നപ്പോൾ നല്ല ഇരുട്ട് കേട്ടോ. ഇരുട്ട് വേറെ ഒന്നും കൊണ്ടല്ല, നേരം വെളുത്ത് എങ്കിലും വെളിച്ചം താഴത്തോട്ട് വീണിട്ടില്ല. ഈ മരങ്ങളുടെയും ചില്ലകളുടെയൊക്കെ ഇത് തണലുകൊണ്ട് എന്തായാലും നല്ല ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ കാടിൻ്റെ ഉള്ളിലോട്ട് വന്നപ്പോൾ തന്നെ. ഇത് ഈ നിൽക്കുന്ന മരത്തിൻ്റെയൊക്കെ വണ്ണം കണ്ടോ, എത്ര വർഷം പഴക്കം കാണുമല്ലേ വണ്ണം. അത് ഹൈറ്റ് എന്നോ ഹൈറ്റാന്ന് നോക്കിയേ, ഈ അങ്ങ് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. എൻ്റെ പോനെ എന്നാ വണ്ണം നോക്കി.
എൻ്റെ പുള്ളി ചെറിയ തളിര ഇല കഴിച്ചുകൊണ്ടിരിക്കട്ടാ. ഇത്ര നേരം മലയാളം കണ്ടില്ലെന്നുള്ള പരാതി അങ്ങ് മാറിക്കിട്ടി. കിടിലൻ ഷോട്ട് കിട്ടി കേട്ടോ. തളിരില കടിക്കുന്നുണ്ടെങ്കിൽ അതിരാവിലെ നല്ല വിശപ്പ് കാണും.
അടുത്ത സാധനം ഇതെന്താ അറിയോ, കടുവയുടെ കാഷ്ടം കേട്ടോ. കടുവ മാർക്കണ ഇങ്ങനെ നമ്മുടെ പൂച്ചനെ പോലെ തന്നെ കേട്ടോ, മണ്ണ് മാന്തി മൂടും. ഇതുണ്ട മാന്തിയ പാടായി കാണുന്നത് കടുവയുടെ കാഷ്ടം.
നമ്മളീ കാണുന്ന കാഴ്ചകളെല്ലാം നമ്മളീ പോകുന്ന റൂട്ടിൽ തന്നെ കേട്ടോ. എന്താ വെച്ചാൽ ഈ വർഷങ്ങൾക്ക് ശേഷം ഒരൊറ്റ വർഷമല്ലേ കാട് തുറക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ആനിമൽസും എൻ്റെ മെയിൻ റൂട്ടൊക്കെ തന്നെ ആ റൂട്ട് വഴി തന്നെയാണ് നമ്മളും പോണത്.
ഈ ഒരു ഒച്ചിനെ കണ്ട, ഈ കക്ക അടുക്കി വെച്ചിരിക്കുന്ന പോലെ അതിൻ്റെ പുറത്തെ ഷെല്ലായി കാണുന്നത് കേട്ടോ.
നമ്മൾ വരുന്ന വഴി ഇത് കാടിൻ്റെ നടുക്കായിട്ട് കാണുന്ന ഒരു ചെറിയൊരു അമ്പലം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ട്രൈബൽസിൻ്റെ അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. വെച്ച് പൂജയൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു. ഭസ്മവും മഞ്ഞപ്പൊടിയൊക്കെ വിതറിയിട്ടുണ്ട്. കണ്ടിട്ട് ശിവൻ്റെ എന്തോ വെച്ച് പ്രതിഷ്ഠയാന്ന് തോന്നുന്നു കേട്ടോ. അയ്യപ്പന്മാരൊക്കെ നടന്ന് നമ്മുടെ ഒപ്പം എത്തി കേട്ടോ. നമ്മൾ പതിയെ റെസ്റ്റ് ചെയ്ത് ഇരുന്നിരുന്നാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അയ്യപ്പന്മാരൊക്കെ നടന്ന് നമ്മുടെ ഒപ്പം എത്തി. അമ്പോ അതേ അങ്ങനെ നടന്ന് നടന്ന് കരിമലയിലെത്തി കേട്ടോ.
നമ്മുടെയൊക്കെ നാട്ടിൽ ഉത്സവം നടക്കുമ്പോൾ ടെൻറ്റ് കെട്ടിയേക്കണ പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആഘോഷമാണ് ഇവിടെ. നമ്മുടെ രാവിലത്തെ ഇതേ ഭക്ഷണം കേട്ടോ ഈ കാണുന്നത്. ബോണ്ടയും പരിപ്പുവടയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് കഴിച്ച് കഴിഞ്ഞാൽ പല്ല് പറിച്ചു പോകും തോന്നുന്നു. നല്ല സ്മൂത്തല്ലേ? പന്നീനെ എറിഞ്ഞിട്ടല്ലേ ഇതുണ്ട്. ബോണ്ട മേടിച്ചാ ബോണ്ടയിലെ ഉണ്ടംപുരി ഞെക്കിട്ട് ഞങ്ങൾ എന്നെ കട്ടിയാന്ന് നോക്കി വറുത്ത് പൊരി മുരാന്ന് വെച്ചിരിക്കുക. അതിനാൽ ഇത് തുറന്ന് തിന്നാൽ മതി കേട്ടോ. pampa വരെ എത്തുന്നവരെ വിശപ്പും നിൽക്കുണ്ടായാലും ഒന്നും ഉണ്ടായില്ല. കുറച്ച് വെള്ളം മാത്രം കൈ കരുതിയാൽ മതി. ഇത് കണ്ടോ, ഇത് തലച്ചുമടായിട്ടാണ് ആൾക്കാർ ഓരോരോ സാധനങ്ങൾ കയറ്റി മേളിൽ കൊണ്ടുവന്ന് ഈ നമ്മുടെ ടെൻ്റൊക്കെ അടിക്കണം കേട്ടോ, പന്തലടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ റേറ്റ് ഉണ്ടാകാൻ കാരണം. നമ്മൾ മേടിക്കുന്ന ഫുഡിനൊക്കെ ആയിട്ട് എല്ലാ സാധനവും തലച്ചുമടി pampa യിൽ നിന്ന് മേളിലോട്ട് കയറി കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തോ ക്ഷീണമുണ്ട്. അപ്പോൾ ഇത്ര സാധനമൊക്കെ തലയിൽ ചുമടായിട്ട് വരുമ്പോൾ അവരുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി. ഇതൊക്കെ കാണുമ്പോൾ നമ്മളോർക്ക് ഇതൊക്കെ പക്കാ ബിസിനസ്സായിട്ട് തോന്നും. പക്ഷേ ബിസിനസ് മാത്രമല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സേവനം കൂടിയാണ്. കാരണം നമ്മൾ ഇത്രയും വലിയ കാട്ടിലൂടെ നടന്ന് കയറി വരുമ്പോൾ നമുക്ക് കുടിക്കാൻ കുറച്ച് വെള്ളമോ ആഹാരമോ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കി തരികയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സേവനം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ബിസിനസ് മാത്രമായിട്ട് കരുതരുതേ. കരിമലയിലെ ഇറക്കം കേട്ടോ, ഡേഞ്ചർ ഇറക്കമാണ്. എനിക്ക് തോന്നുന്നു ആ കയറ്റത്തിനേക്കാളും ഡേഞ്ചർ ഇറക്കമാണെന്ന് തോന്നുന്നു. കുത്തനെയുള്ള ഇറക്കം. പിന്നെ വെള്ളമൊക്കെ ഒഴുകണ കാരണം സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് വേണം എല്ലാവരും ഇവിടെ പോയി പോകാൻ. ഇപ്പോൾ ഈ കാട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ അധികം ആൾക്കാരൊന്നും പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് നല്ല രസമായിരിക്കും. കണ്ട ഇലയൊക്കെ വീണ് കിടക്കാൻ എന്നാ ഭംഗിയെന്ന് നോക്കിയേ, പച്ചപ്പും ഈ വള്ളിയൊക്കെ കിടക്കാൻ. ഇനി ഒരു കുറച്ച് നാൾ കൂടി, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ആഴ്ച കൂടി കഴിയുമ്പോൾ ഒന്നാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ റോഡിൻ്റെ ഗതിയൊക്കെ മാറും, നല്ല സ്മൂത്തായിരിക്കും, കല്ലൊക്കെ നല്ല സ്മൂത്തായിരിക്കും. കാരണം ആൾക്കാർ നടന്ന് നടന്ന് ഇലയുണ്ടായാലും ഒന്നും ഉണ്ടായില്ല. പിന്നെ അതുപോലെ ഒരുപാട് കടകളൊക്കെ വരുമ്പോഴേ ഈ കാണുന്ന ഒരു പ്രകൃതിയുടെ ആ ഭംഗി അങ്ങ് മാറിക്കിട്ടും.
എന്ത് കിളിയാന്നറിയാൻ മേല, ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് അതിൻ്റെ കളർ കാണാൻ. പറക്കാനുള്ള പരിപാടി എന്തോ. ഇത് താഴത്ത് വന്നിരുന്നു, പോയി പോയി പോയി.
ഇത് ഈ മരത്തിൽ കണ്ട കുറച്ച് പാട് കിടപ്പുണ്ട്, നഹരിൻ്റെ പാട് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു പുലിയോ കരടിയോ എന്തോ മേലോട്ട് കയറിപ്പോയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ സ്ക്രാച്ചാതാന്ന് തോന്നുന്നു. മിക്കവാറും കരടിയാകാൻ വഴിയുള്ളൂ. കാരണം ഈ മരത്തിലൊക്കെ ചിലപ്പോൾ തേന് കാണും. തേന് വെക്കുക ചെയ്യുമ്പോഴേ തേനെടുത്തിട്ട് കരടി തിരിച്ച് റിട്ടേൺ ഇറങ്ങണ ഭാഗം കേട്ടോ. മേലോട്ട് കയറിപ്പോയുള്ള സ്ക്രാച്ചല്ല ഈ കാണുന്ന നഹരിൻ്റെ കണ്ടോ, തിരിച്ചിറങ്ങി വന്നപ്പോൾ പാടായത്. ഈ ഭാഗത്ത് മൊത്തവും പന്നി കുത്തി കുഴിച്ചിട്ടിരിക്കും ഈ കാണുന്ന മൊത്തം മണ്ണ് കണ്ടോ. നമ്മൾ നടന്നു പോണ വഴിയില്ല മൊത്തവും കുത്തി കുഴിച്ചിട്ടിരിക്കുക മണ്ണ്. എന്നാ വെച്ചാൽ ഇവിടെ ഈ കൂവയും കിഴങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മൊത്തം മാന്തി എടുക്കണ പരിപാടിയാണ് കേട്ടോ, കാട്ടുപന്നിയുടെ പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ നൈറ്റ് മാന്തിയാന്ന് തോന്നുന്നേ, മണ്ണൊക്കെ ഉണങ്ങിയിട്ട് പോലുമില്ല. ഫുള്ളും ട്യൂബ് വലിച്ച് കെട്ടിരിക്കുക. ഇത് നമ്മളിപ്പോൾ വലിയാനവട്ടത്തിൻ്റെ താഴത്ത് എത്തിയിരിക്കുക കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മളീ പോകുന്ന വഴി ആനത്താരയാണ്. അപ്പോൾ ആന രാത്രിയിലൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലം, അതിന് വേണ്ടി ലൈറ്റ് ഇട്ടിരിക്കണം. ആനക്ക് കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ തിരക്കാകുമല്ലോ. sabarimala സീസണിൽ നല്ല തിരക്കാകുമ്പോൾ ആൾക്കാർ നൈറ്റ് നടപ്പൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ലൈറ്റ് ഫുള്ള് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കണം. കോഴി വേഴാമ്പലം വന്നിരിക്കണം. നമ്മളിത് ഇത്ര നേരം നടന്നു വന്ന വഴിയൊക്കെ ഫോറസ്റ്റുകാർ അതിൻ്റെ മാപ്പിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നത് അഴുതക്കട വഴി കല്ലിടാംകുന്ന്, മുക്കുഴി, പിന്നെ വള്ളിത്തോട്, ഓ പിന്നെയൊക്കെ വായിക്കലിച്ചിരി പാടാ കേട്ടോ. ഇത് കണ്ട നമ്മൾ കരിമല കഴിഞ്ഞ് നമ്മളിപ്പോൾ ദേ വലിയ വലിയാനവട്ടം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവർ മാപ്പ് തന്നിരിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം കറങ്ങി വന്നതും ഇനി നമുക്ക് ചെന്ന് എത്തിപ്പെടാനുള്ള സ്ഥലം കൂടിയാണ് കാണിച്ചിരിക്കുന്നത്. ബോർഡ് കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. ആനത്താര, അതായത് നമ്മുടെ വലിയാനവട്ടം താഴത്തെ ഭാഗത്ത് കുറേ ആനത്താര റൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ നടന്ന് ചെറിയാനവട്ടത്തെത്തി കേട്ടോ. ഇനിയിപ്പോൾ നേരെ എത്തുന്നത് pampa യിലോട്ടാണ്. അങ്ങനെ ദേ ഞങ്ങൾ pampa യിലെത്തി കേട്ടോ. ഇനി pampa യിൽ ഇറങ്ങി ഒന്ന് മുങ്ങി കുളിച്ച് ഫ്രഷ് ആകണം. അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് അടിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നേരെ സന്നിധാനത്തോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Erumeli ടു pampa പരമ്പരാഗത കാനനപാത യാത്രയും കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുവാണേ. എല്ലാ വർഷമുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ ഈ Erumeli യിൽ നിന്ന് pampa വരെയുള്ള പരമ്പരാഗത കാനനപാത കാഴ്ച നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഈ വർഷം എൻ്റെ ചേട്ടൻ ദേ sabarimala യ്ക്ക് പോകുന്ന പറഞ്ഞപ്പോൾ ഒന്നും നോക്കില്ല, ചേട്ടനെ കൂടെ ചാടിക്കറിങ്ങ പോരുക ചേട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഈ ചെറിയ ഈ വീഡിയോ, ഇത് യാത്രയും കാനനപാതയിലെ കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. അറിയാലോ, ഓൾറെഡി ഒരുപാട് ഫോറസ്റ്റും ട്രാവലിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഫിഷിംഗ് വീഡിയോ, നൈറ്റ് ഫിഷിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.